താൻ പാണക്കാട് പോയതിനെ വർഗീയമായി ചിത്രീകരിച്ച C P M polit bureau അംഗം എ വിജയരാഘവനെതിരെ congress നേതാവ് സന്ദീപ് വാര്യർ രംഗത്ത്. ന്യൂ ഇയർ ആയിട്ടും താങ്കൾക്കൊരു പുരോഗമനവും ഇല്ലല്ലോ. സന്ദീപ് വാര്യർ പാണക്കാട് പോയിട്ടുണ്ട്, ഇനിയും പോകും. ഇങ്ങക്കിതെന്തിന്റെ കേടാ എന്നാണ് സന്ദീപ് വാര്യർ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചോദിച്ചത്. സി ജെ പി കാര്യവാഹ് വിജയരാഘവൻ ജി എന്നാണ് വിജയരാഘവനെ സന്ദീപ് വാര്യർ കുറിപ്പിൽ വിശേഷിപ്പിക്കുന്നത്. സി പി എം മലപ്പുറം ജില്ലാ സമ്മേളനത്തിലാണ് വിജയരാഘവൻ സന്ദീപിനും കോൺഗ്രസിനുമെതിരെ രംഗത്ത് വന്നത്. ഒരു സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. വാഴക്കുല ജന്മിയുടെ വീട്ടിൽ കൊണ്ടുപോകുന്നത് പോലെയാ ഈ സന്ദീപ് വാര്യരെ കൊണ്ടുപോകുന്നത്. എവിടേക്കാ കൊണ്ടുപോയത്? ഞാൻ പറയണോ കൊണ്ടുപോയ സ്ഥലം? കോൺഗ്രസ് ഇപ്പോൾ പൂർണ്ണമായും കീഴ്പ്പെട്ടു. അതുപയോഗിച്ച് നിങ്ങൾ ഞങ്ങളെ തകർക്കാൻ വരരുത്. നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ, ആ ചെലവിൽ നിങ്ങൾ ഒളിപ്പിച്ചു കടത്തുന്ന വർഗീയ ശ്രമങ്ങളെ ഞങ്ങൾ തുറന്നു കാട്ടുക തന്നെ ചെയ്യും. അത് തൊഴിലാളി വർഗ പാർട്ടിയുടെ ചുമതലയാണെന്നും വിജയരാഘവന്റെ പ്രസംഗത്തിൽ വിജയരാഘവൻ പറഞ്ഞു. നേരത്തെ വയനാട് ജില്ലാ സമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയ പ്രസംഗവും വിവാദമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് ജയിച്ചത്
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണയോടെയാണെന്നായിരുന്നു വിജയരാഘവന്റെ ആരോപണം. പ്രിയങ്കയുടെ ഘോഷയാത്രയുടെ മുന്നിലും പിന്നിലും ന്യൂനപക്ഷ വർഗീയതയിലെ മോശപ്പെട്ട ഘടകങ്ങളും തീവ്രവാദ ഘടകങ്ങളും വർഗീയ ഘടകങ്ങളും ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. സി പി എം വയനാട് ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനത്തിലായിരുന്നു വിജയരാഘവന്റെ വർഗീയ പരാമർശങ്ങൾ. ഇത് ഏറ്റുപിടിച്ച് മഹാരാഷ്ട്രയിലെ ബി ജെ പി നേതാവും വിദ്വേഷ പ്രാസംഗികനുമായ നിതേഷ് റാണെ രംഗത്തെത്തിയിരുന്നു. പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തത് കേരളത്തിലെ തീവ്രവാദികൾ മാത്രമാണെന്നും കേരളം മിനി പാകിസ്ഥാനാണെന്നുമായിരുന്നു റാണയുടെ ആരോപണം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Congress നേതാക്കളായ രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് അതിനാലാണെന്നും പൂനെയിൽ നടന്ന പൊതുയോഗത്തിൽ റാണെ പറഞ്ഞിരുന്നു. കേരളം ഒരു മിനി പാകിസ്ഥാനാണെന്നും അതിനാലാണ് രാഹുൽ ഗാന്ധിയും സഹോദരിയും അവിടെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതെന്നും പാർലമെന്റ് അംഗങ്ങളാകാൻ തീവ്രവാദികൾ അവർക്ക് വോട്ട് ചെയ്യുന്നുവെന്നും നിതേഷ് റാണ പറഞ്ഞിരുന്നു. ഇത് പിന്നീട് വിവാദമായി തീരുകയും ചെയ്തു. വിജയരാഘവന്റെ പ്രസ്താവനക്കെതിരെ പി കെ കുഞ്ഞാലിക്കുട്ടിയും രംഗത്തെത്തിയിരുന്നു. സി പി എം ഭൂരിപക്ഷ വർഗീയത ഇളക്കിവിടുകയാണെന്നും ക്രൂരമായ പരാമർശമാണ് വിജയരാഘവന്റേതെന്നും ഉത്തരേന്ത്യയിൽ ബി ജെ പി കൊണ്ടുനടക്കുന്ന രാഷ്ട്രീയമാണ് സി പി എം കേരളത്തിൽ പരീക്ഷിക്കുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി വിമർശിച്ചു. വോട്ട് ചോരുമെന്ന ആധിയാണ് അവരെ ഇങ്ങനെ പച്ചക്ക് വർഗീയത പറയാൻ പ്രേരിപ്പിക്കുന്നതെന്നും ഇത് കേരളമാണെന്നും കുഞ്ഞാലിക്കുട്ടി ഓർമ്മപ്പെടുത്തി. വർഗീയത പറഞ്ഞാൽ കേരളത്തിൽ വിപരീത ഫലമാണ് ഉണ്ടാവുക എന്നും വയനാട്ടിലെ വോട്ടർമാരെ മൊത്തം തള്ളിപ്പറയുന്ന രീതിയാണ് വിജയരാഘവന്റേതെന്നും കുഞ്ഞാലിക്കുട്ടി ആരോപിച്ചിരുന്നു.